നമസ്കാരം. റിലീസ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ 50 കോടി ക്ലബിലെത്തി സൂപ്പർ ഹിറ്റായി പ്രദർശനം തുടരുന്ന mohanlal jeethu joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ നേര് എന്ന ചിത്രത്തെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ വിവാദം ഉയർന്നിരിക്കുകയാണ്. സിനിമയ്ക്ക് 1995-ൽ പുറത്തിറങ്ങിയ അമേരിക്കൻ ക്രൈം ത്രില്ലർ sketch artist 2 ഹാൻഡ്സ് ദാറ്റ് I see എന്ന ചിത്രവുമായുള്ള വലിയ സാമ്യമാണ് വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ചിത്രം കൃത്യമായ കോപ്പിയടിയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം വാദിക്കുന്നത്. ജാക്ക് ഷോൾഡർ സംവിധാനം ചെയ്ത ചിത്രവും നേരുമായി അടുത്ത സാദൃശ്യമാണ് ഉള്ളത്. രണ്ടിലും അന്ധയായ പെൺകുട്ടിയാണ് നായിക. ഈ കുട്ടി സ്വന്തം വീട്ടിൽ സ്വന്തം മുറിയിൽ വെച്ച് റേപ്പ് ചെയ്യപ്പെടുന്നതും റേപ്പിനിടയിൽ പ്രതിയുടെ മുഖം തലോടി മനസ്സിലാക്കുന്നതും തുടർന്ന് കോടതിയിൽ വെച്ച് ചിത്രം വരച്ച് തിരിച്ചറിയുന്നതുമൊക്കെ ഇരു ചിത്രത്തിലും ഏതാണ്ട് തുല്യമാണ്. കോർട്ട് റൂം ഡ്രാമകളിലുമുണ്ട് വല്ലാത്ത സാമ്യം. 1992-ൽ പുറത്തിറങ്ങിയ സ്കെച്ച് ആർട്ടിസ്റ്റ് എന്ന സിനിമയുടെ തുടർച്ചയാണ് sketch artist 2 ഹാൻഡ്സ് ദാറ്റ് I see എന്നത്. ചിത്രത്തിലെ നായകൻ ജാക്ക് വിറ്റ്ഫീൽഡയുടെ ഫാഹെ എന്ന കഥാപാത്രം പോലീസ് ആർട്ടിസ്റ്റാണ്. പ്രതികളുടെ രേഖാചിത്രം വരയ്ക്കുകയാണ് അയാളുടെ ജോലി. ചിത്രം തുടങ്ങുന്നത് തലയും സിഗരറ്റും ഒരുപോലെ പുകച്ച് രേഖാചിത്രം വരയ്ക്കുന്ന ജാക്ക് വിറ്റ്ഫീൽഡിന്റെ കഥാപാത്രത്തെ കാട്ടിയാണ്. അവിടുന്ന് പൊടുന്നനെ ചിത്രം ഒരു ബലാത്സംഗത്തിലേക്ക് പോകുന്നു. അന്ധയായ കോക്സ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി എമ്മി ഒ കോണറാണ്. എന്നാൽ നേരിൽ നിന്ന് വിഭിന്നമായ ഹാൻഡ്സ് ദാറ്റ് ഐ സിയിലെ വില്ലൻ ഒരു സീരിയൽ കില്ലറാണ്. റേപ്പ് ചെയ്യുന്ന സ്ത്രീകളുടെ തല വെട്ടിയെടുത്ത് ക്രൂരമായി കൊല്ലുകയാണ് അയാളുടെ രീതി. ഇങ്ങനെ തല പോയ സ്ത്രീകളുടെ രേഖാചിത്രങ്ങൾ ഫാഹേക്ക് വരയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ റേപ്പിന് ശേഷം കത്തിയെടുത്തു എങ്കിലും കോക്കിസിനെ ആ കൊലയാളി കൊല്ലാതെ വിടുന്നു. കാരണം അവൾ അന്ധയല്ലേ, തൻ്റെ മുഖം പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലല്ലോ എന്നായിരുന്നു കൊലയാളിയുടെ ആത്മവിശ്വാസം. പക്ഷേ അവൾക്ക് കൈകളാണ് കണ്ണുകൾ എന്ന് കൊലയാളിക്ക് അറിയില്ലായിരുന്നു. അവൾ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതി അറസ്റ്റിലാവുന്നതും തുടർന്ന് കോടതിയിൽ നടക്കുന്ന രംഗങ്ങളുമൊക്കെ ഇരു ചിത്രങ്ങളും തമ്മിൽ വലിയ സാമ്യമുണ്ട്. അവസാനം മോഹൻലാലിൻ്റെ മുഖത്ത് കൈകൾ കൊണ്ട് തലോടി അനശ്വര രാജൻ തന്നെ രക്ഷിച്ച വക്കീലിൻ്റെ മുഖം മനസ്സിലാക്കുന്ന പോലെ തന്നെ രക്ഷിച്ച പോലീസ് ആർട്ടിസ്റ്റിന്റെ മുഖം തലോടുന്നുണ്ട് ഹാൻഡ്സ് ദാറ്റ് ഐ സിയിലെ നായിക. ഈ ചിത്രം യൂട്യൂബിൽ ഉണ്ട്. രണ്ട് ചിത്രങ്ങളും കണ്ടവർ പറയുന്നത് നേരിനേക്കാൾ നന്നായത് ഹാൻഡ്സ് ദാറ്റ് ഐ സി തന്നെയാണ് എന്നാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നേര് ഈ ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്ന് വ്യക്തമാണ്. എന്നാൽ ജീത്തു ജോസഫോ സഹകഥാകൃത്തും നടിയുമായ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയോ ഇക്കാര്യം സമ്മതിച്ചിട്ടില്ല. ഇതിനെതിരെയാണ് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ പ്രതിഷേധിക്കുന്നത്. ഒരു ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അത് തുറന്നു പറയാനുള്ള സത്യസന്ധത വേണമെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. രണ്ട് സിനിമയുടെയും ഭാഗങ്ങൾ വെട്ടിയിട്ടുകൊണ്ടുള്ള ചർച്ചകളും ഇപ്പോൾ സിനിമ ട്രോൾ ഗ്രൂപ്പുകളിൽ സജീവമാണ്. നേരത്തെ നേരിന്റെ കഥയ്ക്കെതിരെ തിരക്കഥാകൃത്ത് ദീപു കെ ഉണ്ണി കോടതിയിൽ ഹർജി നൽകിയിരുന്നു. സിനിമയുടെ സഹ തിരക്കഥാകൃത്ത് ശാന്തി മായാദേവി തന്റെ കഥ മോഷ്ടിച്ചു എന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇതിൽ വാദം തുടരുകയാണ്. പക്ഷേ സിനിമയുടെ റിലീസ് കോടതി തടഞ്ഞില്ല. മലയാളത്തെ സംബന്ധിച്ച് ഇത്തരം വിവാദങ്ങൾ പുതിയതല്ല. പ്രിയദർശന്റെ പല ചിത്രങ്ങളും ഇംഗ്ലീഷ് സിനിമകളുടെ അഡാപ്റ്റേഷനുകളാണ്. പക്ഷേ പ്രിയൻ അത് മറച്ചു വെക്കാറില്ല. ബ്ലെസ്സിയുടെ പ്രണയം എന്ന സിനിമ വിഖ്യാത സംവിധായകൻ പോൾ കോക്സിന്റെ ഇന്നസെൻസ് എന്ന സിനിമയുടെ കോപ്പിയടിയാണ് എന്ന് നേരത്തെ വിവാദമുണ്ടായിരുന്നു. ചിത്രം കണ്ടവർക്ക് ഇത് ശരിയാണ് എന്ന് മനസ്സിലാവും. പിന്നീട് കേരളത്തിലെത്തിയ പോൾ കോക്സ് പക്ഷേ ഇതിൽ പോസിറ്റീവായാണ് പ്രതികരിച്ചിരുന്നത്.